ഗവർണറുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ്. ഗവർണർ സർവകലാശാലകളുടെ അധിപൻ എന്നുള്ള നിലയ്ക്ക് ചാൻസലർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും ചാൻസലർക്കെതിരെ കോടതിയിൽ വിസിമാർ കേസ് നടത്തുന്നുണ്ടെങ്കിൽ ആ വിസിമാർ സാധാരണഗതിയിൽ ചെയ്യാറുള്ളത് സർവകലാശാലയിലെ ഫണ്ട് ഉപയോഗിച്ച് വക്കീലന്മാരെ ഏർപ്പെടുത്തിയിട്ട് കോടതിയെ സമീപിക്കും. അങ്ങനെ സർവകലാശാലയുടെ ഫണ്ട് എന്ന് പറയുന്നത് വിസിമാരുടെ കേസ് നടത്താനുള്ളതല്ല എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിരിക്കുന്നു. ഇന്ന് വിസിമാർക്ക് കേസുണ്ടെങ്കിൽ അത് സ്വന്തം ചെലവിൽ പോയി നടത്തുക, അല്ലാതെ സർവകലാശാലകളുടെ ഫണ്ട് അതിനുവേണ്ടി ഉപയോഗിക്കേണ്ടതില്ല. അത് ഗവർണർക്കെതിരായിട്ടുള്ള കേസ്, ഗവർണർക്കെതിരെ വിസിമാർ, വൈസ് ചാൻസലർമാർ കേസ് നടത്തുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി പൈസ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉപയോഗിച്ച പൈസ സർവകലാശാല ഫണ്ടിൽ നിന്നാണെങ്കിൽ ആ ഫണ്ട് തിരിച്ചടയ്ക്കണം എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് പുതിയ ഒരു യുദ്ധമുഖം തുറക്കുകയാണ് ഇന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തിരിക്കുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വിസിമാർക്ക് ഗവർണർ നോട്ടീസ് അയക്കുകയും ചെയ്തു.
സംസ്ഥാനവും സർവകലാശാലകളും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലാണ് ചാൻസലർക്കെതിരെ കോടതിയിൽ കേസ് നടത്താനായി വിസിമാർ സർവകലാശാല ഫണ്ട് വിനിയോഗിച്ചത്. കേസ് നടത്താൻ 1.13 കോടിയാണ് വിസിമാർ ചെലവാക്കിയിരുന്നത്. വിസി നിയമനം റദ്ദാക്കിയ ഗവർണറുടെ നടപടിക്കെതിരെയായിരുന്നു കേസ്. കണ്ണൂർ കുഫോസ്, കുസാറ്റ് സാങ്കേതിക സർവകലാശാലകളിലെ വിസിമാരും കാലിക്കറ്റ് ശ്രീനാരായണ മലയാളം സർവകലാശാലകളിലെ വിസിമാരുമാണ് ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കേസ് നൽകിയത്. കേസ് നടത്തുന്നതിനായി 69 ലക്ഷം രൂപയാണ് കണ്ണൂർ വിസി മാത്രം ചിലവാക്കിയത്. കേസ് നടത്താൻ സർവകലാശാല ഫണ്ട് വിനിയോഗിച്ചത് കണ്ടെത്തിയതോടെ ഗവർണർ വിസിമാർക്ക് നോട്ടീസ് നൽകി. ചാൻസലർക്കെതിരെ കോടതിയിൽ കേസ് നടത്തുന്ന വിസിമാർ സ്വന്തം ചെലവിൽ കേസ് നടത്തണമെന്ന് ഗവർണർ വ്യക്തമാക്കി. വിസിമാർ ഉപയോഗിച്ച ഫണ്ട് തിരിച്ചടയ്ക്കണമെന്നും ഗവർണർ നിർദ്ദേശിച്ചു. Kerala Vision News, Thiruvananthapuram.